ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതിപ്പം നമ്മൾ ഒരു മാസം മുമ്പ് ഇട്ടിട്ടുണ്ടിരുന്ന വീഡിയോയുടെ കുറേ കണ്ടിന്യൂഷൻ കേട്ടോ. അത് കഴിഞ്ഞ് വീഡിയോ ഇടാൻ കുറച്ച് കാരണങ്ങളാൽ പറ്റിയില്ല, കുറേ കാര്യങ്ങളായിട്ട് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് നമ്മുടെ ഫോണിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയമൊന്നുമില്ലായിരുന്നു. ഞാൻ എൻ്റേതായ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും വേറെ കുറേ കാര്യങ്ങളായിട്ടൊക്കെ കുറച്ച് തിരക്കായിപ്പോയി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ കോവളത്തെ സാഗര റിസോർട്ടിലാണ്. നമ്മൾ സാഗര റിസോർട്ടിൽ സ്റ്റേ ചെയ്തിട്ട് വൈകിട്ട് ലുലുവിലൊക്കെ പോയി കറങ്ങിയ വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ കണ്ടു നോക്കണം. നമ്മുടെ കന്യാകുമാരി ട്രിപ്പിൻ്റെ ഫാ കഴിഞ്ഞ് നമ്മൾ തിരുവനന്തപുരത്ത് സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. നമ്മൾ ലഗേജൊക്കെ നേരത്തെ പാക്ക് ചെയ്ത് വണ്ടി കയറ്റി കേട്ടോ. കാരണം തിരിച്ച് വീണ്ടും നമ്മൾ സാഗരെ വരുന്നുണ്ടെങ്കിലും റൂമിൽ കയറുന്നൊന്നുമില്ല. ചിലപ്പോൾ ഒന്ന് ഫ്രഷ് ആണെങ്കിൽ ചിലപ്പോൾ വേറെ റൂം എടുത്തൊന്ന് ഫ്രഷ് ആകാമെന്നൊക്കെ പറഞ്ഞു. കാരണം ഇവിടെ ഇന്ന് വൈകിട്ട് ഞങ്ങൾക്ക് ഒരു കല്യാണത്തിന് റിസപ്ഷൻ ഉണ്ടായിരുന്നു. സാഗരയുടെ ഓണറിൻ്റെ മോൻ്റെ കല്യാണത്തിന് റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിന് മുമ്പ് ആ പകൽ മൊത്തം തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും കറങ്ങാമെന്ന് വിചാരിച്ചു. സൂ മ്യൂസിയമൊക്കെ പോയി കഴിഞ്ഞാൽ നടന്ന് നടന്ന് ക്ഷീണിക്കും. അതുകൊണ്ട് പിന്നെ മഴയും ആയതുകൊണ്ട് ഭയങ്കര പാടാന്ന് വെച്ചുകൊണ്ട് സൂവിലും മ്യൂസിയത്തിലൊന്നും പോയില്ല. പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് പോകുന്ന എല്ലാവരുടെയും ഒരു ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം ലുലു മാളിലേക്ക്, അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ലുലു മാളിലേക്ക് പോയി നമ്മൾ ഇന്നത്തെ പകൽ ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ പകലിന് ഒരു വലിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. വലിയൊരു പ്രത്യേകത വെച്ചാൽ ഇക്കാടെ ബർത്ത്ഡേ ആണ്. ഇക്കാടെ ബർത്ത്ഡേ ദിവസം ഞങ്ങൾ ലുലു മാളിൽ അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു. ഇക്കാടെ ബർത്ത്ഡേക്ക് ഇന്നലെ വൈകിട്ട് തന്നെ ഗിഫ്റ്റൊക്കെ മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചപ്പം മക്കൾക്ക് ഐസ്ക്രീം തിന്നണം, സിനിമ കാണണം, അങ്ങനെയൊക്കെ പോയപ്പോഴേക്ക് ഷോപ്പെല്ലാം ക്ലോസ് ചെയ്ത് പിന്നെ സമയം കിട്ടിയില്ല. അപ്പം ഞാൻ ഇന്ന് ഇക്കായ്ക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇക്കാട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല എനിക്ക് ഗിഫ്റ്റ് മേടിക്കണമെന്ന് പറഞ്ഞില്ല. അവൻ ചുമ്മാ നമുക്ക് താഴെ നിന്ന് മേളി വരെയുള്ള ഷോപ്പുകളൊക്കെ കയറി ജസ്റ്റ് നമുക്ക് ഒന്നും പ്രത്യേകിച്ചൊന്നും വേണ്ടായെങ്കിലും എനിക്ക് ഇക്കായ്ക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കണമെന്നുണ്ട്. വേറൊന്നും വേണ്ടെങ്കിലും നമുക്കിങ്ങനെ കറങ്ങി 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 കണ്ട് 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 പോകാം. ധൃതിയൊന്നുമില്ല. മറ്റേ നമ്മൾ എവിടെ മാളിൽ ചെന്നാലും നമുക്ക് ധൃതിയാണ്, നമുക്ക് പോ വീട്ടിൽ പോകണ്ടേ, രാത്രിയായാലേ പെട്ടെന്ന് പോകാമെന്നൊക്കെ എന്ന് പറയും. അപ്പം നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി നമുക്കിങ്ങനെ അന്നത്തെ ദിവസം നമുക്ക് അവിടെ ചിലവഴിക്കാം എന്ന് ഞാൻ ഇക്കാട് പറഞ്ഞു. മക്കളും ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവർക്ക് മേളിൽ മറ്റേ ഇതിൽ പോയി ഗെയിംസ് കളിക്കാൻ വേണ്ടിയൊക്കെ അവരിങ്ങനെ കാത്തു കാത്തിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഗെയിം കളിക്കുന്ന വീഡിയോ ഒന്നും ഇതിനകത്ത് ഇല്ല കേട്ടോ. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. ഇപ്പോൾ തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് ആഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാഗരയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴച്ചാറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് മുന്നോട്ട് വന്നപ്പോൾ അവിടെ മഴ പെയ്യാത്ത പോലൊരു ഭാവം എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്ന് നമ്മൾ ടോളൊക്കെ കടന്ന് പോകാം കേട്ടോ. ടോള് ഇവിടെ ഇങ്ങനെ പണിത് വെച്ചിട്ടേ ഉള്ളൂ. ടോളൊന്നും മേടിച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. ടോള് അവിടെ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ സമയം ആയപ്പോഴത്തേക്ക് ആരംഭിച്ച് കാണും. അങ്ങനെ ഞങ്ങൾ ആ അല്ല കേട്ടോ, ടോളുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ടോളില്ലെന്ന് കേട്ടോ. ഇവിടെ ഒന്ന് പോ ഇവിടെ ഒന്ന് വണ്ടി സ്റ്റോപ്പ് റെഡ് കത്തി കണ്ടപ്പോഴാണ് മനസ്സിലായത്. വീഡിയോ എടുത്ത് കുറേ നാളായതുകൊണ്ട് വീഡിയോക്ക് വോയിസ് ഓവർ കൊടുത്തപ്പോൾ സംഭവത്തിന് കുറച്ച് ഡിലേ വന്നേ കേട്ടോ. സോറി കേട്ടോ. ടോളുണ്ട് കേട്ടോ. ഒക്കെ ഫാസ്റ്റ് ട്രാക്ക് എടുത്തേക്കുന്നതുകൊണ്ടാണ് നമ്മളവിടെ ഇത് ചെയ്യാതെ വന്നത്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് ലുലു ലക്ഷ്യമായി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴയില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ഇടയ്ക്ക് അമ്മ ഞാൻ എന്നെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എപ്പോൾ വരുമെന്നൊക്കെ ചോദിച്ചു. ഇന്നപ്പോൾ ഇക്കടെ ബർത്ത്ഡേക്കാണ് മുന്നിൽ പ്രസവിച്ച് മുന്നിക്കൊരു മോളുണ്ടായത്. അവൾക്കിപ്പോൾ മൂന്ന് മാസമായി. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത് സത്യത്തിൽ.
അപ്പോൾ അമ്മ ഇന്ന് കുഞ്ഞിനെ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കുഞ്ഞിനെ പോയാലും കാണിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മായും ചിന്നമ്മായും മോനൂട്ടനൊക്കെ വിളിച്ച് വിശേഷം ഷെയർ ചെയ്തു. അപ്പോൾ അതിനൊരു സന്തോഷമുണ്ട് മുന്നിക്കൊരു മോളായതിൻ്റെ. അപ്പോൾ ഞാനപ്പോൾ ഇക്കാടെ പറഞ്ഞു, ഇക്കാടെ ബർത്ത്ഡേ അവിടെ ബർത്ത്ഡേ അവിടെ ഇനിയിപ്പോൾ ഒരുമിച്ച് നമുക്ക് ആഘോഷിക്കാം, കേക്ക് മുറിക്കുമ്പോൾ ഇക്ക സൈഡിൽ നിന്നാൽ മതി എന്നൊക്കെ ഞാൻ ഇക്കാട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇക്ക ഞാൻ കണ്ടോ എൻ്റെ ബർത്ത്ഡേക്കാരനാണ് ജനിച്ച് നല്ല സ്വഭാവമായിരിക്കും, നല്ല ഇതായിരിക്കും എന്നൊക്കെ ഇക്ക പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ എത്തി. ലുലു മാളിൽ എപ്പോൾ എത്തിയാലും അവിടെ ഒരു തിരക്കാണ്. പ്രത്യേകിച്ച് രാത്രി എത്തിയാൽ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം ഞങ്ങൾ ഈ രാവിലത്തെ ഈ സമയത്ത് ആദ്യമായിട്ട് ലുലു മാളിൽ പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് അവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ രാവിലെ ഈ സ്റ്റാഫൊക്കെ വന്ന് വരുന്നൊരു സമയം കൂടെ ആയതുകൊണ്ടും ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്ത് വരുന്നൊരു സമയം കൂടെ ആയതുകൊണ്ടും നല്ല തിരക്കുണ്ടായിരുന്നു. എറണാകുളത്തെ ലുലു മാളിലോട്ട് കയറുമ്പോഴും ഇറങ്ങുമ്പോഴുള്ള അത്രയും തിരക്ക് ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ കുറച്ചുകൂടെ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവും റോഡിൽ അത്ര വലിയ റഷ് ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ഇങ്ങോട്ട് കയറാനൊക്കെ കയറാനും ഇറങ്ങാനൊക്കെ നല്ല സൗകര്യമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നമ്മൾ ലുലു മാളിൻ്റെ അകത്തേക്ക് കയറും കേട്ടോ. കണ്ടോ, അതൊക്കെ അതാ ഇരിക്കുന്ന വണ്ടികളൊക്കെ അവിടുത്തെ സ്റ്റാഫിൻ്റെ വണ്ടികളാണ് കേട്ടോ. നമുക്ക് സ്റ്റാഫിൻ്റെ വണ്ടിയൊക്കെ വിശാലമായി നമ്മുടെ പാർക്കിംഗ് താഴെ അണ്ടർഗ്രൗണ്ടിലോട്ടാണ്. അപ്പോൾ ലുലു മാൾ എത്തിയപ്പോഴത്തേക്ക് സത്യൻ്റെയും ചങ്കുട്ടിയും മുഖത്തൊക്കെ ഒരു തിളക്കം വന്നു. എനിക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്ന പോലെയൊക്കെ ഉണ്ട്. കാരണം രാത്രി രണ്ടര കഴിഞ്ഞാണ് സിനിമ കഴിഞ്ഞ് നമ്മൾ ലുലുവിൽ നിന്ന് പോയത്. ലുലുവിൽ നിന്ന് പോയിട്ട് ആറ് മണിക്കൂർ ആവുന്നതിന് മുമ്പ് വീണ്ടും നമ്മൾ ലുലുവിൽ തിരിച്ചെത്തി. കണ്ടോ, ഈ സമയത്ത് എത്തിയിട്ട് അവിടെ അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട് കണ്ടോ. രാവിലെ ആണെങ്കിലും അവിടെ അത്യാവശ്യം വണ്ടി, രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പത്തര ഞങ്ങൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നപ്പോൾ കുറേ സമയം എടുത്തു, ഒരു പത്ത് പത്തരയായി. ഇവിടെ വന്നിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല വണ്ടിയൊക്കെ തിരക്കൊക്കെ അവിടെ ഉണ്ട് കണ്ടോ. എപ്പോൾ വന്നാലും ഇവിടെ തിരക്കാണ്. ഒന്ന് ലുലുവിൽ സാധനം മേടിക്കാൻ വരുന്ന ആൾക്കാരെക്കാൾ കൂടുതൽ ലുലു ചുമ്മാ ഇങ്ങനെ കറങ്ങി നടന്ന് കാണാനും മേളിൽ പോയി ഫുഡ് കഴിക്കാനും അങ്ങനെ വരുന്ന ആൾക്കാരെ കൂടുതലെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്നാലും ഹൈപ്പർ മാർക്കറ്റിൽ നല്ല തിരക്കുണ്ട്. അവർ സാധനം മേടിക്കാനായിട്ട് വന്ന ആൾക്കാർ തന്നെ ആയിരിക്കും കേട്ടോ. സ്റ്റാഫൊക്കെ വന്ന് അവരുടെ പൊസിഷനൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വെക്കുന്നതൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടി ഇങ്ങനെ, അപ്പോൾ ഞാൻ ഇക്ക രാവിലെ ആകുമ്പോൾ തിരക്ക് കുറവായിരിക്കും ഇക്കാന്ന് പറഞ്ഞു. പക്ഷേ ഇക്ക എന്നോട് നീ നോക്ക്, രാവിലെ ആയിട്ടും തിരക്കുണ്ടോ നീ നോക്ക് എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ലുലുമാളിൻ്റെ അകത്ത് കയറി ആദ്യം ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറി. സത്യത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഞങ്ങൾക്ക് വലിയ ഹൈപ്പർ മാർക്കറ്റിൽ പർച്ചേസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ ജ്യൂസും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ അതൊക്കെയായിട്ട് പുറത്തിറങ്ങി വന്നിരുന്നിട്ട് അടുത്ത് ഇനി എങ്ങോട്ട് പോകണം എന്നുള്ള ആലോചനയായിരുന്നു ഞങ്ങൾ അവിടെ ഇരുന്നത്. അപ്പോൾ അവിടെ നൈക്കായിട്ട് ഇങ്ങനെ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സത്യം ഇങ്ങനെ അവിടെ പോയി കറങ്ങി കറങ്ങി നോക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാഫ് ചോദിക്കുന്നുണ്ട് എന്തോ വേണം എന്തോ വേണം. അപ്പോൾ ഞാൻ സത്യനോട് പറഞ്ഞു നമുക്കതൊന്നും ആവശ്യമില്ലെങ്കിൽ മാറി മാറി നിന്നു. സത്തപ്പോൾ ലിപ്സ്റ്റിക്കും സാധനങ്ങളൊക്കെ കണ്ടിട്ട് സത്ത് കുറച്ച് എന്താ അങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളോട് കുറച്ച് ഹരമുള്ള ആളാണ്. അപ്പോൾ സത്യം ഇങ്ങനെ ഇതൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് സത്ത് ആ ട്രെയിനിൽ കയറ്റുമോ, ഇന്നലെ പറഞ്ഞില്ലേ കയറ്റാമെന്ന് പറഞ്ഞില്ലേ കയറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി വന്നപ്പോഴാണ് അവിടെ ബുക്സിൻ്റെ ഈ സംഭവം കണ്ടത്. ഇത് ഇന്നലെ സത്ത് നോക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ സത്ത് പറഞ്ഞു എനിക്ക് ഇവിടുന്ന് ബുക്ക് മേടിച്ചില്ല ബുക്ക് മേടിച്ചില്ലാന്ന് ചോദിച്ചിട്ട് സത്ത് എന്താ സത്തിന്റെ ഈ ബുക്കിനോടുള്ള ഇതും സത്ത് വായനയെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുന്നതും കേട്ട് നമ്മൾ വിചാരിക്കും സത്ത് അത്ര അതികഠിനമായ ഒരു വായനാശീലമുള്ള ഒരാളാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ സത്ത് ഇടയ്ക്കിടയ്ക്ക് പേജ് വിട്ടാൽ വായിക്കുന്നതെന്നും അവിടുന്ന് ഇവിടുന്നും വിട്ട് ഇങ്ങനെ വിട്ടും സത്തിന് ഇഷ്ടമുള്ള പേജുകൾ മാത്രം വായിക്കുന്നതൊക്കെ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. വലിയ വലിയ പേജുകളുടെ പുസ്തകമൊക്കെ ലൈബ്രറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് സത്ത് ഒരു ദിവസം കൊണ്ടൊക്കെ വായിച്ച് തീർന്നു തിരിച്ചു കൊണ്ടുപോകും. എന്തായാലും സത്ത് ചിറ്റി റോബോട്ടൊന്നും അല്ലല്ലോ അത്ര പെട്ടെന്ന് വായിച്ച് തീരാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഉള്ളത് വായിക്കുന്ന വായിക്കട്ടെ, ഇപ്പോഴത്തെ തലമുറയിൽ ആ ഒരു പേജെങ്കിലും വായിച്ചാൽ അത് തന്നെ വലിയ കാര്യമല്ലേ ഞാൻ വിചാരിച്ചു. പിന്നെ ഞാനൊന്നും പറയാറില്ല, ഞാനങ്ങ് പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ സത്തിന് പാത്തുമ്മയുടെ പുസ്തകമൊക്കെ കണ്ടു. അപ്പോൾ ആ പുസ്തകം വേണമെന്നൊക്കെ പറഞ്ഞ് സത്യം ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ടായിരുന്നു. പാത്തുമ്മയുടെ മലയാളം സെക്കൻഡായിട്ട് പഠിച്ചതുകൊണ്ട് തന്നെ പാത്തുമ്മയുടെ പുസ്തകം കണ്ടപ്പോൾ എനിക്ക് വലിയ ഇത് തോന്നിയില്ല. ആ പുസ്തകം മേടിക്കണം, ആ പുസ്തകമാണോ മേടിക്കേണ്ടതെന്നൊക്കെ ഞാൻ സത്തിനോട് ചോദിച്ചു. അപ്പോൾ ഇക്ക പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു ബാ കറങ്ങി നിൽക്കാൻ മതി, ബാ ഇനി എന്താ എവിടെ കയറേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വെസ്റ്റ് സൈഡിൽ കയറണം. വെസ്റ്റ് സൈഡ് എന്നൊക്കെ പറയുന്നത് നമ്മൾ യൂട്യൂബിൽ ഓരോ വ്ളോഗേഴ്സിൻ്റെ ചാനലിൽ കണ്ടിട്ടുള്ള സംഭവം, അതിൻ്റെ അകത്ത് ഞാനങ്ങനെ കയറിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇക്കടുത്ത് പറഞ്ഞു ബാ നമുക്കിവിടെ കയറാം. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഇക്കായ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിലും ഇക്കായ്ക്ക് അറിയത്തില്ലെങ്കിൽ കുറച്ച് പർച്ചേസ് ഉണ്ടെന്നൊക്കെ അറിയത്തില്ല. ഇക്ക വേറെ എവിടേക്കോ കറങ്ങി ഇക്കായ്ക്ക് ഇൻട്രസ്റ്റുള്ള എന്തോ കാര്യങ്ങളൊക്കെ ഇക്ക നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മക്കളും എന്താ നല്ല പുൽമേട്ടിൽ മേയാൻ വിട്ട ആട്ടിൻകുട്ടികളെ പോലെ ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയും നോക്കുകയും കാര്യങ്ങളിങ്ങനെ ഇത് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇക്കായ്ക്ക് ചേരുന്ന ഷർട്ട് ഏതാണെന്നൊക്കെ നോക്കുമായിരുന്നു. ഇക്കായ്ക്ക് ബ്ലാക്ക് ഭയങ്കര ഫേവറേറ്റ്, ബ്ലാക്കും വൈറ്റും. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ചങ്കൂറിനെ ഏൽപ്പിച്ചു. ചങ്കു ചങ്കുറു ഇത് ഫോണുമായിട്ട് പോയിട്ട് അവിടുത്തെ വലിയ കണ്ണാടി പോയിരുന്ന് ചങ്കുറിനെ തന്നെ കണ്ട് ആസ്വദിക്കാൻ നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ചങ്കുറുണ്ടോ ചങ്കുറു ഇങ്ങോട്ട് നോക്കി ചങ്കുറു എന്നെ കൂടെ നോക്കൂ ചങ്കുറു എന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോഗ്രാഫർ എന്തൊക്കെയോ ഷൂട്ട് ചെയ്യുന്ന ധൃതിയിലായിരുന്നു. ഇതൊക്കെ ചങ്കുറു എടുത്തിട്ട് ഇതിനകത്ത് എന്തൊക്കെ ചങ്കുറു എടുത്തേക്കുന്നതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ആ സമയത്താണ് ഈ വീഡിയോ കാണുന്നത്. ഇതിലേക്ക് ചങ്കുറിൻ്റെ വിരലുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഇക്ക എവിടെയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കയ്ക്ക് ഇക്കയ്ക്ക് എപ്പോഴും ഫോൺ ഇക്ക അങ്ങനെ ബിസിയാണ്. ഇക്ക കോൾ ചെയ്തുകൊണ്ടിരുന്നിടത്തുനിന്ന് സത്ത് പോയി ഇക്കായെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അച്ചി അച്ചിക്ക് അങ്ങോട്ട് ഷർട്ട് നോക്കുന്നു, ചേരുന്നു നോക്കുക, അങ്ങനെ നോക്കുക ഇങ്ങനെ നോക്കുന്നൊക്കെ. അപ്പോൾ ഇക്ക പറഞ്ഞു എന്താ ഇത്, എനിക്കിതൊന്നും വേണ്ട എന്നൊക്കെ ഇക്ക പറയുന്നു. അപ്പോൾ ഞാൻ ഇല്ല, എന്നെ ഞങ്ങളുടെ മൂന്ന് പേരെ ഇക്കയുടെ ബർത്ത്ഡേ ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചങ്കുറു സത്യം പറഞ്ഞു എന്താ അച്ചി ഞങ്ങളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിക്കാത്ത, മേടിക്കും മേടിക്കുമെന്ന് പറഞ്ഞിട്ട് അവന്മാരുടെ പ്രോത്സാഹനം കൊണ്ടും ഇക്ക അപ്പോൾ അതെടുത്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇക്കായ്ക്ക് ഇപ്പോൾ സൈസ് ഒക്കെ നല്ല സ്ലിം ആയതുകൊണ്ട്, പണ്ടിങ്ങനെയല്ല ഇക്ക, പണ്ടിക്ക ഭയങ്കര ഫാറ്റായിരുന്നു. ഇപ്പോൾ ഇക്ക നല്ല സ്ലിം ആയതുകൊണ്ട് ഇക്കായ്ക്ക് പഴയ അളവൊന്നും വേണ്ട. അപ്പോൾ ഇക്ക ഇങ്ങനെ അളവൊക്കെ നോക്കിയിട്ട് ഈ അതെനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ഇതെനിക്ക് വേണ്ട, എനിക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇക്കയ്ക്ക് ഒട്ടും ഡ്രസ്സ് എടുക്കാനൊരു താല്പര്യമില്ലാത്തൊരു മട്ടിലാണ് ഇക്ക പ്രതികരിച്ചുകൊണ്ടിരുന്നത്. ഇക്കയുടെ മുഖം കാണുമ്പോൾ അറിയാമല്ലോ. എന്നാൽ ഡ്രസ്സ് എടുപ്പിക്കണമെന്നുള്ള താല്പര്യത്തിലാണ് ഞാനും മക്കളും നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതിങ്ങനെ വെച്ചപ്പോൾ ഇക്ക പറഞ്ഞു ഭയങ്കര നീളമാണ്, അപ്പം അവൻ മുറിക്കാൻ മുറിച്ചാലോ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്ത് വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ ചങ്കുറു ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു അത്തച്ചി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു അത്തച്ചി വെച്ച് നോക്കാന്നൊക്കെ പറഞ്ഞ് ചങ്കുറു ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇക്കയുടെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത ശേഷം ഞാനിങ്ങനെ എന്തായാലും കയറിയതല്ലേ കളക്ഷനൊക്കെ ഒന്ന് കാണാം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അതിൻ്റെ കൂടെ കറങ്ങി കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. നല്ല നല്ല കോട്ടൻ്റെ നല്ല ടോപ്പും കോട്ട് സെറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. കോട്ട് സെറ്റും ചുരിദാർ സെറ്റും ടോപ്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഡ്രസ്സിനൊന്നും ആവശ്യമില്ലായിരുന്നു എടുക്കാൻ. ഞാൻ അങ്ങനെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ അവിടെ ഉദ്ദേശിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും എടുത്തില്ല. എന്നാലും പോയ സ്ഥിതിക്കെല്ലാം ഒന്ന് കയറി കാണാം, പിന്നെ നമ്മുടെ മുമ്പിൽ സമയവും ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അങ്ങനെ കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ കറങ്ങി കറങ്ങി നടക്കുക. പക്ഷേ എനിക്കൊരു വൈറ്റ് ബോട്ടം എടുക്കണമെന്ന് നല്ല അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ അതും ആ വേണ്ട സാരമില്ല എന്ന് വിചാരിച്ചു. പിന്നീട് ഞാനൊരു വൈറ്റ് ബോട്ടം വന്ന് മാക്ക് നമ്മുടെ മിന്ത്രയിൽ നിന്ന് എടുക്കുമായിരുന്നു കേട്ടോ. അതെനിക്ക് ഓഫർ ചെയ്ത് നല്ലൊരു വൈറ്റ് ബോട്ടം കിട്ടി. നമ്മളിപ്പം ലുലുവിൽ പോയ ശേഷം വീണ്ടും ഞാൻ ഒരു പ്രാവശ്യം കൂടെ ലുലുവിൽ പോയി കേട്ടോ. മറ്റേ ഞാൻ തിരുവനന്തപുരം ലുലു കണ്ടിട്ടേ ഇല്ലെന്ന് പറഞ്ഞ ഇത്രയും നാളായിട്ട് കണ്ടിട്ടേ ഇല്ലെന്ന സങ്കടത്തിലായിരുന്നു. ഇപ്പോൾ ലുലു തിരുവനന്തപുരം ലുലു ഇഷ്ടംപോലെ പ്രാവശ്യം പോയി. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് എറണാകുളം ലുലുവാണ്. അവിടെ കുറച്ചുകൂടി തിരക്കും അത് വേറൊരു ഇതാണ്. നമ്മളത് കണ്ടിട്ട് ഇത് കാണുന്നതുകൊണ്ടാണോന്ന് അറിയില്ല, കുറച്ചുകൂടി സ്പേഷ്യസ് ആണ്. എന്നാലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എനിക്കത് എന്താ കാരണമെന്ന് വ്യക്തമായിട്ട് പറയാനറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കണ്ട് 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 ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ കാണുന്നത്, നമുക്ക് അതിനോടൊരു പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലോ. ഇതും കൊള്ളാം, അങ്ങനെയാണ്. ലുലു അല്ലേ, എന്താ നമുക്ക് എന്താ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം എന്താണെന്ന് വിചാരിക്കുമല്ലേ. രണ്ട് ലുലുവിനെ കമ്പയർ നോക്കുമ്പോൾ എനിക്ക് എറണാകുളം ലുലുവാണ് ഇഷ്ടം എന്ന് പറയും. ഇതും ഇഷ്ടമാണ് അങ്ങനെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്രിൻറ്റഡ് ടോപ്സിൻ്റെ കളക്ഷൻ കേട്ടോ. ഈ നമ്മുടെ ലുലു ഷോപ്പിങ്ങിന് വരുന്നവർ അത്യാവശ്യം നല്ല ഫോർമൽ ഇതൊക്കെ ഡ്രസ്സുകളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കയറാം കേട്ടോ. നല്ല ഇഷ്ടം പോലെ നല്ല ഡ്രസ്സുകളും നല്ല വൈറ്റ് നല്ല സ്റ്റാൻഡേർഡ് ബോട്ടംസും ടോപ്പ് നല്ല സ്റ്റാൻഡേർഡ് സംഭവങ്ങൾ, ഒത്തിരി തിളക്കമൊന്നും അങ്ങനെയൊന്നും ഇല്ലാത്ത സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എനിക്ക് സംഭവമെല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്ക് വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ.
അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ വാച്ചുകൾ കണ്ടപ്പോഴത്തേക്ക് ചങ്കുറു ആദ്യം ചാടി വീണു. അത്തച്ചി അത്തച്ചി വാച്ച് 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 എനിക്ക് വാച്ച് വേണമെന്ന് പറഞ്ഞ് ചാടി വീണു. അപ്പോൾ ചങ്കുറു വാച്ച് കണ്ട് ചാടി വീണെങ്കിലും പിന്നെ ഇക്കയാണ് വാച്ച് നോക്കിയത്. ഇക്ക ഇങ്ങനെ ഓരോ വാച്ചുകൾ ഇക്ക ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ കട അവിടെ നിൽക്കുന്ന സെയിൽസ്മാനോട് വേണമെന്ന് പറഞ്ഞാൽ നോക്കുന്നെങ്കിലും സത്യത്തിൽ ഞങ്ങൾക്ക് വേണ്ട, പർച്ചേസ് ചെയ്യുന്നില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ കണ്ട് കണ്ട് നമ്മളിങ്ങനെ പോവുമായിരുന്നു. എപ്പോഴും പറ്റത്തില്ലല്ലോ എന്നുള്ളത് നമ്മളിങ്ങനെ കണ്ട് കണ്ട് പോവുമായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാ വാച്ചും ഈ ഞങ്ങളുടെ കൂടെ നടന്ന് ഇക്കയ്ക്ക് ഷോപ്പിൽ കയറി ഇങ്ങനെ നിൽക്കാനും നടക്കാൻ താല്പര്യമില്ല. ഞങ്ങളിങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇക്ക ഞങ്ങളുടെ കൂടി കൂടി നടന്ന കുറച്ച് ദൂരമൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു എനിക്കിനി നടക്കാൻ വയ്യ, നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ പൊക്കോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് ഇക്ക പുറത്ത് സെറ്റായിരുന്നു കേട്ടോ. പിന്നെയുള്ള സ്ഥലങ്ങളിൽ ഞാനും മക്കളും കൂടിയാണ് നടന്നത്. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല, ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ നടന്ന് നടന്ന് കാണാനും ഇങ്ങനെ കറങ്ങാനും അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടു. ഇക്ക ഇക്കായ്ക്ക് എപ്പോഴും ഇങ്ങനെ ഫോണിലാണല്ലോ. ഇക്ക ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് ഇക്ക അവിടെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇക്ക അവിടെ ഇരുന്നിട്ട് എനിക്ക് നടക്കാൻ വയ്യ, കാലുവേദനയെന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങളിങ്ങനെ കാണുന്ന ആകാംക്ഷയിൽ കാലുവേദനയൊക്കെ മറന്ന് മറന്ന് ഞങ്ങളിങ്ങനെ നടന്നു. നടന്ന് നടന്ന് ഞങ്ങൾ ആദ്യം പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ സുഡിയോയിൽ കയറിയായിരുന്നു കേട്ടോ. സുഡിയോയിലും മാക്സിലും കയറിയായിരുന്നു. രണ്ടിടത്തും വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ സുഡിയോയിൽ നിന്ന് എന്താ എടുത്തതെന്ന് വെച്ചാൽ ഇക്കായ്ക്ക് കുറച്ച് ടീ ഷർട്ട്സ് ഇക്ക വാങ്ങിച്ചു. ഇക്ക പറഞ്ഞു എനിക്കത് മതി, വേറെ ഒന്നും വേണ്ട. കുറച്ച് ടീ ഷർട്ട്സ് ഇക്ക വാങ്ങിച്ചു. പിന്നെ അവിടെ ഡെനീമിൻ്റെ ഒരു ഫുൾ ഫുൾ ഇത് മേടിക്കാൻ വേണ്ടിയൊക്കെ മേടിച്ചല്ലോ, ഫുൾ കൈയുള്ള ഷർട്ട്. ഇക്ക പിന്നെ അവിടെ നിന്ന് ഇക്കയ്ക്ക് ഹാഫ് സ്ലീവ് കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞാൽ മറ്റേ വെസ്റ്റേണിനേക്കാൾ എന്താ പ്രൈസും കുറച്ച് കുറവായിരുന്നു. സ്റ്റുഡിയോയിലെല്ലാം ബിലോ തൗസൻഡ് ആണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഇക്ക കുറേ ഇക്കയ്ക്ക് റെഗുലർ യൂസിനുള്ള ടീ ഷർട്ട്സും പിന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ആദ്യം നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയ വീഡിയോസാണ് കേട്ടോ. അത് ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അത് ലാസ്റ്റായിപ്പോയി. ലാസ്റ്റായി വോയിസ് ഓവറും കൊടുത്തു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റാണ് ഞാൻ അറിയുന്നത്. പിന്നെ ഇത് ആദ്യം എടുത്തിട്ടാൽ പിന്നെ മൊത്തം വീണ്ടും എല്ലാ അലൈൻമെൻറ്റും തെറ്റും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് എഡിറ്റ് ചെയ്ത് മാറ്റാൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ ആദ്യം ഹൈപ്പർ മാർക്കറ്റിൽ കയറിയെന്ന്. ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറേ എന്താ ജ്യൂസും എന്തൊക്കെയോ ഒത്തിരി സാധനം മേടിച്ചു, എന്തൊക്കെയോ കച്ചവട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ മീനും ഇതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നമുക്കിങ്ങനെ കാണാൻ ഇഷ്ടമാണല്ലോ മീനൊക്കെ ഇരിക്കുന്നത്. അതിൻ്റെ ഞാനും ചങ്കുറും സത്തും ഇക്കായും കൂടി ഇങ്ങനെ മീനൊക്കെ കണ്ടു. മീനൊക്കെ കാണാൻ പിന്നെ ഇക്കായ്ക്ക് ഇഷ്ടമാണ്. ഇക്കായ ഇങ്ങനെ അതൊക്കെ കണ്ട് കണ്ട് നടന്നു. സത്ത് അവിടെ ഇരിക്കുന്ന ഓരോ പരസ്യങ്ങളെ കണ്ട് അമ്മുക്കുട്ടി ഇത് കണ്ടു ഇവിടെ ഫൈറ്ററുണ്ട്, ഫൈറ്റർ ചുരണ്ടിയാൽ ഫൈറ്ററിനെ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് മേടിച്ച് കഴിഞ്ഞ് ചുരണ്ടുന്ന എന്തോ സ്ക്രാച്ച് ആൻഡ് ഓഫറാണ്. സത്ത് പറയുന്നത് എന്താ സ്ക്രാച്ച് ചെയ്താൽ നമുക്ക് ഇത് കിട്ടുമെന്നാണ് പറയുന്നത്, ഫൈറ്ററിനെ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് സത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ സ്ക്രാച്ച് ചെയ്യാൻ പറ്റത്തില്ല. ദേ ഇതൊക്കെയാണ് നമ്മൾ എന്തായാലും ഹൈപ്പർ മാർക്കറ്റിൽ മേടിച്ചത് കേട്ടോ. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മേടിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു. അതൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ പുറത്ത് അവിടെ വന്നിരുന്ന് ഞങ്ങൾ കഴിച്ചു കേട്ടോ. കഴിച്ചിട്ടാണ് ഞങ്ങൾ മറ്റേ ഷോപ്പിലൊക്കെ കയറിയത്. അതിനിടയ്ക്ക് എസ് ബി ഐയിലെ അവരെ കണ്ടപ്പോൾ ക്രെഡിറ്റ് കാർഡിനെയും ഡെബിറ്റ് കാർഡിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ ആയിരുന്നു. ഞാൻ ഇപ്പോൾ കാണിച്ച സാധനം കണ്ടോ, നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കാതെ ഇങ്ങനെ അതിൽ കൊണ്ടുവരാൻ അതിൻ്റെ ഒരു പേരുണ്ടല്ലോ, എന്തിനാ വിട്ടു ആ ആ സംഭവം കേട്ടോ.
ഞങ്ങളപ്പോൾ കുറേ നമ്മളെ കരിക്കും വെള്ളം എന്ന് പറയാം, അത് മേടിച്ചിട്ടുണ്ട്. മൂന്നാല് രൂപയാകുമ്പോൾ അധികം ഇതൊന്നും ഇല്ലല്ലോ, അതാകുമ്പോൾ ദാഹത്തിന് കുടിക്കുകയും ചെയ്യാതെ മേടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുടിക്കും കേട്ടോ. അപ്പം മൂന്ന് മൂന്നാല് കുപ്പി മേടിച്ചെങ്കിലും ശട ശടയും തീരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുടിച്ചിട്ട് തരാം, ഞാൻ ഇച്ചിരി കുടിക്കട്ടെ ചങ്കുറു എന്ന് പറഞ്ഞിട്ട് ഞാൻ ചങ്കുറിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ചാൽ കുടിക്കുന്നത് കേട്ടോ. സത്യം ഇതൊക്കെ നമ്മൾ ആദ്യം നടന്ന പ്രൊസീജിയേഴ്സ്. പിന്നെ ഇത് ലാസ്റ്റായി പോയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇക്കയുടെ വന്നിട്ട് പറഞ്ഞു മുതൽ ലുലു സെലിബ്രേറ്റ് നമുക്ക് അവിടെ കൂടെ കയറാം, ഇക്ക നിനക്ക് വേറെ പണിയൊന്നുമില്ല സീന, നീ എവിടെ എന്തോ കയറാനാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ അവിടെ ഇരുന്നിരുന്ന് റിലാക്സ് ചെയ്തു കേട്ടോ. ഒത്തിരി നടന്നില്ലേ, അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് റിലാക്സ് ചെയ്തു. പിന്നെ ഈ വീഡിയോ തിരിഞ്ഞും മറിഞ്ഞും ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ചങ്കുറു മാത്രം കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ ചങ്കുറു പറയാൻ മുട്ടി ഫോൺ ഒന്ന് തരാൻ മുട്ടി, ഞാൻ വീഡിയോ എടുത്തരാം ഞാൻ വീഡിയോ എടുത്തരാം. അവനക്ക് വീഡിയോ എടുക്കാനും എഴുതാനൊക്കെ താല്പര്യം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാതെയൊക്കെ ഇരുന്നപ്പോൾ എന്താ നമ്മൾ വീഡിയോ ഇടാത്തത് എന്താ എന്നൊക്കെ അവനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ആ ഇടാം സമയമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ. ഇത് നമ്മുടെ സ്റ്റുഡിയോയിൽ കയറിയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. വീഡിയോസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കിടക്കുക. അപ്പോൾ എനിക്ക് എന്തോ ഞാൻ എഡിറ്റ് ചെയ്ത് എന്തോ മിസ്റ്റേക്ക് വരും. കുറേ ദിവസം കൂടി നിന്നിട്ട് അത് എഡിറ്റ് ചെയ്തപ്പോൾ എവിടെയാണ് കിടന്നതെന്നൊക്കെ ആ കൺഫ്യൂഷൻ ആയിപ്പോയി. അതുകൊണ്ടാണ് സത്താണെങ്കിൽ സത്തിന് പറ്റിയ ടോപ്സൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കും മക്കൾക്കും ഞാൻ പറഞ്ഞ എൻ്റെ കാര്യം പറഞ്ഞുള്ളൂ, മക്കളുടെ കാര്യം. അപ്പം ഞങ്ങൾക്കൊന്നും ഞങ്ങൾ മേടിച്ച് ഇക്കയ്ക്ക് വേണ്ടി മാത്രം വാങ്ങിക്കാം എന്നുള്ള ഐഡിയ നമ്മൾ കയറിയത്. അപ്പോൾ സ്റ്റുഡിയോയിൽ ഇങ്ങനെ നോക്കി നോക്കി കേട്ടത് ഷർട്ട്സൊക്കെ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഇക്കയുടെ അപ്പോൾ ഇക്ക പുറത്തിരിക്കുക. പിന്നെ ഇക്കയെ വിളിച്ചോണ്ട് വന്ന് കയറ്റി കാണിച്ച് എല്ലാം ഇതാക്കി കേട്ടോ. എന്തെങ്കിലും പറഞ്ഞ കാര്യം റിപ്പീറ്റായിട്ട് പറയുന്നുണ്ടെങ്കിൽ കേൾക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സോറി കേട്ടോ. എവിടെയാ വീണ്ടും വീണ്ടും പറയുന്നത് എന്നോ എനിക്ക് ഡൗട്ട് വരുന്നുണ്ട്. ആ ഇത് നമ്മുടെ സ്റ്റുഡിയോ അല്ല കേട്ടോ. ഞാൻ അപ്പോൾ വീഡിയോ എടുത്തത് വീഡിയോ എടുത്ത് കുറേ ദിവസം ആയതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ലുലു സെലിബ്രേറ്റ് കേട്ടോ. ലുലു സെലിബ്രേറ്റിൽ കയറിയിട്ട് ഇങ്ങനെ സത്ത് ടോപ്പൊക്കെ വെച്ച് നോക്കും. അവിടെയൊക്കെ വാച്ചോ മക്കൾക്ക് ബോളോ എന്തൊക്കെ കുറേ സാധനം നോക്കും. ബോളിനൊക്കെ ഭയങ്കര ഓഫറുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഓഫറുള്ളതുകൊണ്ട് തന്നെ ആ ബോൾ എടുക്കാം ഈ ബോൾ എടുക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇക്ക അതിനൊന്നും ആവശ്യമില്ല, ബോളുണ്ട്. അപ്പോൾ ഇക്ക ഇല്ലടി ഓഫറുണ്ട് മേടിച്ച് കൊടുക്കാം എന്നൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെയും സത്ത് വന്ന് വാച്ച് നോക്കുന്നു. ചങ്കുറുവിന് വാച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്തിന് വാച്ചിനോട് അധികം ഇഷ്ടമില്ലെങ്കിലും ചങ്കുറു വാച്ച് നോക്കുന്ന കാണുമ്പോൾ ഞാൻ സത്ത് പോയി നോക്കുന്നത്. അങ്ങനെ വാച്ചെല്ലാം നോക്കി നോക്കി നിൽപ്പുണ്ട്. സത്ത് ഇക്കായും ചങ്കുറു എല്ലാ വാച്ചിൻ്റെ ഷോപ്സിലും കയറി വാച്ച് നോക്കുന്നുണ്ടായിരുന്നു. ചുമ്മാ ഇങ്ങനെ കാണാനും അതിൻ്റെ മോഡൽ ഏതാണെന്ന് അറിയാനും ഇക്ക മനസ്സിൽ ഉദ്ദേശിക്കുന്ന മോഡലും പ്രൈസൊക്കെ നോക്കിയിട്ട് ഓൺലൈനിൽ കാണുമ്പോൾ അതിനേക്കാൾ വില കുറഞ്ഞ പ്രൈസിൽ വരുമല്ലോ. അപ്പോൾ മേടിക്കാൻ ഉദ്ദേശിച്ച ഇക്ക ഇങ്ങനെ എല്ലാത്തിനെയും പ്രൈസൊക്കെ തിരക്കി ഇങ്ങനെ നോക്കുന്നത്. അപ്പം ഞാനപ്പോൾ ഇക്കയോട് പറഞ്ഞു ഇക്ക എന്തിനാണ് നോക്കുന്നത് ഇത് ഈ സെയിം വാച്ച് ആ ചേട്ടൻ സെയിൽസ്മാൻ്റെ ഇങ്ങനെ സെയിം വാച്ച് ഇക്കടയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് നോക്കാം പ്രൈസൊക്കെ നോക്കാം, അപ്പോൾ ഓൺലൈനിൽ വരുമ്പോൾ അറിയാമല്ലോ അത് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നമുക്കറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇക്ക ഇങ്ങനെ എല്ലാം നോക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ബ്രാൻഡഡ് വാച്ചാണ് കേട്ടോ. എല്ലാം ഒരു എബോവ് ഫിഫ്റ്റീൻ തൗസൻഡ് വരുന്ന വാച്ചുകളാണ്. അല്ലാതെ ബിലോ ടെൻ തൗസൻഡ് ഞാൻ ഒരു വാച്ചും അവിടെ കണ്ടില്ല അത്രയും. അപ്പോൾ ഞാൻ ഇക്കയോട് ചോദിക്കും വാച്ചിന് ഇത്രയും വിലയുള്ളൂ, സമയം നോക്കുന്ന വാച്ചൊക്കെ ഇത്രയും പൈസ കൊടുത്ത് മേടിക്കണ കാര്യമുണ്ടോ? ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ വാച്ച് കിട്ടുന്ന ആൾക്കാരുണ്ട്.
പക്ഷേ വാച്ചിനൊക്കെ വേണ്ടി അധികം പൈസ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സുഡിയോയ്ക്ക് വന്ന വീഡിയോ ഇപ്പോൾ ഫൈനലി ഇപ്പോൾ ലാസ്റ്റാണ് വരുന്നത്. സുഡിയോയ്ക്ക് ഒരു ഷോപ്പ് ചെയ്ത വീഡിയോ കേട്ടോ. സുഡിയോയിലും ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ അടൂരുള്ള സുഡിയോയേക്കാൾ നല്ല കളക്ഷൻസ് ലുലു മാളിലൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ കുറേ കൂടെ ആൾക്കാർ പർച്ചേസ് ചെയ്യുമല്ലോ. ഇവിടെ അത്ര എന്താ അതിൻ്റെ അത്രയും പർച്ചേസ് ഇവിടെ നടക്കത്തില്ല, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ട് ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ഇക്ക അവിടെ എന്താ സമാധാനത്തോടെ റിലാക്സ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയായിരുന്നു കേട്ടോ. നമ്മുടെ ബാക്കിയുള്ള ജ്യൂസൊക്കെ സത്ത് ഇക്ക അവിടെ നിന്ന് എടുത്ത് കുടിക്കുന്നുണ്ട്. എനിക്ക് മാക്സിക്കൂടെ ഒന്ന് കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് ശങ്കുറു എൻ്റെ എന്താ എൻ്റെ ബെസ്റ്റ് കമ്പാനിയൻ ശങ്കുറു പറഞ്ഞു, ഞാൻ വരാം അമ്മുക്കുട്ടി, വാ അമ്മുക്കുട്ടി, നമുക്ക് മാക്സ് കയറി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ സത്ത് പറഞ്ഞു, എനിക്ക് കാലുവേദന, ഞാൻ അത്തച്ചൂടി ഇരിക്കും അമ്മുക്കുട്ടി, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി നീ ഇരുന്നു, ഞാനും ശങ്കുറു കൂടെ ജസ്റ്റ് വന്ന് കണ്ടിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ശങ്കുറു കൂടെ മാക്സ് കാണാൻ, മാക്സിലെന്ന് പറഞ്ഞാൽ ഒരു കളക്ഷനും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ മറ്റുള്ള കടകളെ വെച്ച് നോക്കുമ്പോൾ ഒരു കളക്ഷൻ മാക്സിലില്ലായിരുന്നു. ഈ പാന്തലൂൺസിൻ്റെ ഷോപ്പുണ്ട്. ഈ പാന്തലൂൺസിൻ്റെ ഡ്രസ്സൊക്കെ നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ചങ്ക്രൂവിന് മേടിച്ചിട്ടുണ്ട് പാന്തലൂൺസിൻ്റെ ഷർട്ടും എന്താ നമ്മുടെ ടു പീസായിട്ടുള്ളതൊക്കെ നല്ല സൂപ്പർ ഡ്രസ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഡ്രസ്സാണ്. പിന്നെ പാന്തലൂൺസ് കൊടുക്കാറൊക്കെ പറഞ്ഞു, മതി കറങ്ങിയത് മതി, ഇത്രയും മതി, വാ നമുക്കിനി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മേളിൽ ഫുഡ് കോർട്ടിൽ വന്നിട്ട് ബിരിയാണി ഓർഡർ ചെയ്തു. എല്ലാവർക്കും ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തലശ്ശേരി ബിരിയാണിയാണോ തലപ്പാക്കട്ട് ബിരിയാണിയോ അങ്ങനെ എന്തോ വേറൊരു സ്പെഷ്യൽ സൈസ് ബിരിയാണി ഓർഡർ ചെയ്തു. ഞങ്ങളപ്പോൾ ബിരിയാണിയൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ ഇക്കായും മക്കളും കൈ കഴുകാൻ പോയി. ആ സമയത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മുടെ കയ്യിൽ കവറും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വാ, ഞാൻ എന്നിട്ട് പിന്നെ കൈ കഴുകാൻ പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ വന്ന ശേഷം ഞാൻ കൈ കഴുകാൻ പോയി. അങ്ങനെ ഇതെല്ലാം സംഭവങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ചങ്കുവിൻ്റെയും സത്യൻ്റെയും നോട്ടം മൊത്തം അപ്പുറത്ത് കളിക്കുന്ന സ്ഥലത്തായിരുന്നു. ഇങ്ങനെ കുറേ നേരം നടന്നിട്ട് എല്ലായിടവും കയറാനുള്ള ആഗ്രഹം കൊണ്ട് പോയി അലഞ്ഞിരിഞ്ഞ് കണ്ടെന്നല്ല, അതിൻ്റെ ഞാൻ ഭയങ്കര ടയേർഡായി കേട്ടോ. അപ്പോൾ അതിനുശേഷം അവർക്ക് കളിക്കാൻ വേണ്ടി ഗെയിം സോണിലോട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഒരു റിലാക്സ് ചെയ്തിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ മുമ്പ് നേരത്തെ ഇട്ട വീഡിയോസൊക്കെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തതുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, thanks for watching.